Hi, I am Doctor Safa Shajahan. ഇന്നത്തെ വീഡിയോ നമ്മുടെ സ്കിൻ എങ്ങനെ ക്ലിയർ ആക്കാം, സ്പെഷ്യലി നമ്മുടെ ഫേസ് എങ്ങനെ ക്ലിയർ ആക്കി വെക്കാം എന്നുള്ളതാണ്. ഒരുപാട് പേര് ബുദ്ധിമുട്ടുന്ന ഒരു പ്രോബ്ലമാണ് ആക്നെ അല്ലെങ്കിൽ പിമ്പിൾസ്. അപ്പോൾ ആക്നെ എങ്ങനെയാണ് വരുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെ കാരണം കൊണ്ടാണ് ഈ ആക്നെ സ്റ്റിൽ വേഴ്സ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുക, നമ്മുടെ സ്കിന്നിൽ വന്നാലും അത് ഹീലാവാതെ കുറച്ചും കൂടി സ്പ്രെഡായി ഫേസ് ഫുൾ ആവുന്ന ഒരു കണ്ടീഷൻ. കൂടുതലും ഓയിലി സ്കിന്നുകാർക്കായിരിക്കും ഈ ബുദ്ധിമുട്ട് കൂടുതലായിട്ട് നിൽക്കുന്നത്. അപ്പോൾ എങ്ങനെ നമുക്ക് ഓയിൽ കൺട്രോൾ ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ മെയിൻലി കുറച്ച് സ്റ്റെപ്സ് ആണ് ഇവർ ഫോളോ ചെയ്യേണ്ടത്. അതിൽ ഏറ്റവും പ്രധാനം ക്ലെൻസിങ് ആണ്. അതായത് നമ്മുടെ ഫേസ് എപ്പോഴും ക്ലീൻ ആക്കി വെക്കുക. സോപ്പ് അല്ലെങ്കിൽ ഫേസ് വാഷോ ക്ലെൻസറോ ഒക്കെ ഇട്ടിട്ട് ഒരുപാട് വാഷ് ചെയ്യണം എന്നല്ല, ഡെയിലി ഒരു ടു ടൈംസ് എന്തായാലും വാഷ് ചെയ്യുക. രാവിലെ എണീക്കുന്ന ടൈമിലും കിടക്കുന്നതിന് മുന്നേയും വാഷ് ചെയ്യുക. ഒരു മൈൽഡ് ജെൻറ്റിൽ ആയിട്ടുള്ള ക്ലെൻസർ മതിയാകും. അത് ഓരോ സ്കിൻ ടൈപ്പിനനുസരിച്ച് നിങ്ങൾ ക്ലെൻസർ ചൂസ് ചെയ്യുക. ഓയിലി സ്കിൻ ആണെങ്കിൽ ആ ഒരു രീതിയിലും, സെൻസിറ്റീവ് സ്കിൻ ആണെങ്കിൽ അങ്ങനെ, ഡ്രൈ സ്കിൻ ആണെങ്കിലും അതിന് മാച്ച് ആയിട്ടുള്ള ഫേസ് വാഷസ് നിങ്ങൾ ചൂസ് ചെയ്യുക. പിന്നെ ചൂസ് ചെയ്യുമ്പോൾ നല്ല ബ്രാൻഡ് നോക്കിയിട്ട് മാത്രം ചൂസ് ചെയ്യുക, കാരണം നമ്മുടെ ഫേസ് ആണ്, അതാണ് നമുക്ക് ഇമ്പോർട്ടൻറ്റ്. സോ അതിന് വേണ്ടിയിട്ട് നല്ല ക്വാളിറ്റി പ്രോഡക്ട്സ് മാത്രം യൂസ് ചെയ്യുക. ഒരുപാട് സ്കിൻ കെയർ പ്രോഡക്ട്സ് യൂസ് ചെയ്യുന്നതിനെക്കാട്ടിലും മിനിമലായിട്ട് ഡെയിലി കുറച്ച് സ്കിൻ കെയർ പ്രോഡക്ട്സ് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. ആ ലിസ്റ്റിൽ നിങ്ങൾക്ക് എന്തായാലും ഒരു ക്ലെൻസർ ഉണ്ടാവണം. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഫോളോ അപ്പ് ആയിട്ട് ഒരു മോയ്സ്ചറൈസർ ഉണ്ടാവുക. മോയ്സ്ചറൈസറും അതുപോലെ നിങ്ങളുടെ സ്കിൻ ടൈപ്പ് ഏതാണെന്ന് നോക്കി നല്ലൊരു ബ്രാൻഡിൻ്റെ നിങ്ങൾ ചൂസ് ചെയ്യുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് പോപ്പിംഗ് പിമ്പിൾസ്. ഉള്ള ആളുകളും ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ്. അതായത് നമ്മൾ പിമ്പിൾസ് വരുമ്പോഴത്തേക്കും അതിനെ കുത്തിപ്പൊട്ടിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് പോയിട്ടൊന്ന് പോപ്പ് ചെയ്യുക, അതായത് ഇങ്ങനെ കുത്തി പൊട്ടിക്കാൻ നോക്കുക, തൊട്ട് നോക്കുക, തടവി നോക്കുക. സോ ഫസ്റ്റ് ആദ്യം തന്നെ നമ്മൾ ആ ടച്ച് അവോയ്ഡ് ചെയ്യുക. നമ്മൾ ഒരിക്കലും ഈ നമ്മൾ അവിടെ ഇവിടെ പിടിച്ചിട്ട് നമ്മുടെ കയ്യിൽ ഫുൾ ഓഫ് ജേംസ് ആയിരിക്കും. അപ്പോൾ ആ ജേംസും കൊണ്ട് നമ്മൾ ഓൾറെഡി ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള എന്താ പറയുക പിമ്പിൾസിലോട്ടൊക്കെ നമ്മൾ കൊണ്ടുവയ്ക്കുമ്പോൾ അത് കൂടുതൽ വേഴ്സ് ആവാനാണ് ചാൻസ് ഉള്ളത്. അപ്പോൾ നമ്മൾ അത് അവോയ്ഡ് ചെയ്യുക. ഓവറായിട്ട് ഫേസ് ടച്ച് ചെയ്യുക ചെയ്യരുത്. നമ്മളിങ്ങനെ ആലോചിക്കുക, ഒരു പിമ്പിൾ വന്നിരിക്കുമ്പോൾ അതിൽ പസ് ഓൾറെഡി ഉണ്ട്, ബാക്കി നമ്മൾ പുറത്തുനിന്നുള്ള ജേംസും കൂടി അവിടെ കൊണ്ട് കൊടുക്കുമ്പോൾ ഉള്ള അവസ്ഥ എന്തായിരിക്കും. സോ അങ്ങനെ ആലോചിച്ചിട്ട് നമ്മൾ ഫേസിലുള്ള ടച്ച് മാക്സിമം കുറയ്ക്കുക. ഇൻ കേസ് നമുക്ക് ഫേസിൽ തൊടണമെങ്കിൽ തന്നെയും നമ്മുടെ കൈകൾ നല്ലോണം വാഷ് ചെയ്തിട്ടുണ്ടാവണം, എന്നിട്ട് മാത്രമേ നമ്മൾ ഫേസിൽ ടച്ച് ചെയ്യാവുള്ളൂ. അതിങ്ങനെ പോപ്പ് ചെയ്യുമ്പോൾ വേറെ എന്താ പറയുക, ആ പിമ്പിൾസ് അവിടെ നിന്ന് കംപ്ലീറ്റ്ലി അത് ക്യൂർ ആവുന്നുമില്ല. ഒരുപാട് കാലങ്ങളിൽ ആ സ്കാർ ഇങ്ങനെ കാണാൻ പറ്റും. സോ അത് വളരെ വൃത്തികേടല്ലേ. അപ്പോൾ അത് നമ്മൾ എന്തായാലും അത് അവോയ്ഡ് ചെയ്യുക. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ഐസ് പാക്ക് വെക്കുക. ഐസ് റോളൊക്കെ നമുക്കിപ്പോൾ ആമസോണിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അതിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. സോ ഇങ്ങനത്തെ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നത് നമ്മുടെ ഫേസിലൊരു ഇൻഫ്ലമേഷൻ ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാനും, അതുപോലെ ഈ പിമ്പിൾസ് കുറയ്ക്കാൻ, അതായത് മെയിൻലി ഓയിൽ കൺട്രോൾ ആവും, നമ്മുടെ ഫേസിലെ ഓയിൽ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഇത് ഹെൽപ്പ് ചെയ്യും. ആ ഒരു രീതിയിൽ നമുക്ക് ആ ആക്നെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ശ്രദ്ധിക്കേണ്ടത് ഡയറ്റാണ്. പ്രോപ്പറായിട്ടൊരു ഡയറ്റ് ഫോളോ ചെയ്യുക. അതിൽ മെയിൻ ആണ് വാട്ടർ ഇൻടേക്ക്. നല്ല രീതിയിൽ വെള്ളം കുടിക്കുക. അതായത് പുറമേ നമുക്കൊരു മോയ്സ്ചറൈസർ വെച്ച് ഹൈഡ്രേറ്റ് ചെയ്യുന്നതിനേക്കാട്ടിലും കൂടുതൽ നമ്മൾ ഉള്ളിൽ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ വെള്ളം കുടിച്ചിട്ട് ഹൈഡ്രേറ്റ് ചെയ്യുക. ഉള്ളിലാണ് ഏറ്റവും കൂടുതൽ ഹൈഡ്രേഷൻ വേണ്ടത്. അപ്പോൾ നല്ല രീതിയിൽ വെള്ളം കുടിക്കുക. പിന്നെ ഡയറ്റിൽ ശ്രദ്ധിക്കേണ്ടത് കൂടുതലായിട്ട് ഒമേഗ ത്രീ അടങ്ങിയിട്ടുള്ള ഫുഡ്, അതായത് നമ്മുടെ ചാള, മത്തി, അയല, അതുപോലെ നമ്മുടെ നട്ട്സ്, സീഡ്സ്, ഇതൊക്കെ നമുക്ക് നല്ലോണം കഴിക്കാവുന്നതാണ്. നട്ട്സിൽ തന്നെ പ്രധാനമായിട്ടും ആൽമണ്ടും വാൽനട്ടും ഒക്കെയാണ് നമുക്ക് മെയിൻലി കഴിക്കാവുന്നത്. പിന്നെ സീഡ്സ് ഇപ്പോൾ നമുക്ക് എല്ലാ സ്റ്റോഴ്സിലും അവൈലബിൾ ആണ് അല്ലേ. പംകിൻ സീഡ്, സൺഫ്ലവർ സീഡ്, അങ്ങനെ കുറേ സീഡ്സിൻ്റെ ഒരു മിക്സ് തന്നെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അതൊക്കെ യൂസ് ചെയ്യുന്നത് നല്ലതാണ്. ചിയ സീഡ് കഴിക്കുന്നത് നല്ലതാണ്. ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ള ഫുഡ്, എസ്പെഷ്യലി ബെറീസ് ഒക്കെ അവൈലബിൾ ആണെങ്കിൽ അത് കഴിക്കാം. പിന്നെ ലീഫി വെജിറ്റബിൾസ് കഴിക്കുക. പിന്നെ വൈറ്റമിൻ സി കൂടുതലുള്ള ഫുഡ് കഴിക്കുക. പംകിൻ, ക്യാരറ്റ്, പിന്നെ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക, ആപ്പിൾസ്, പിന്നെ ഓട്സ് ബൗൾ അല്ലെങ്കിൽ ഓട്സ് സ്മൂത്തി ഒക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. അത് നമ്മുടെ ഡെയിലി ഡയറ്റിൽ നമുക്ക് ആഡ് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. ഇനി എന്തൊക്കെ അവോയ്ഡ് ചെയ്യണം, അതാണ് ഇമ്പോർട്ടൻറ്റ്. അതായത് ഓവർ ആയിട്ടുള്ള ഷുഗർ പ്രോഡക്ട്സ് നമ്മൾ കട്ട് ഡൗൺ ചെയ്യുക. നമുക്ക് ഫുള്ളി കട്ട് ഡൗൺ ചെയ്യണം ഞാൻ പറയില്ല, നമുക്ക് ഒരു ക്രേവിങ് ഉണ്ടെങ്കിൽ കുറച്ച് വെക്കുക. കാരണം ഫുള്ളി നമുക്ക് ഷുഗർ ഒറ്റയടിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. എക്സസ് ആയിട്ടുള്ള ഷുഗർ സ്പൈക്സ് അവോയ്ഡ് ചെയ്യുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് ഡയറി പ്രോഡക്ട്സ്. ഡയറി പ്രോഡക്ട്സിൽ ഡയറി പ്രോഡക്ട്സിൽ നമുക്ക് അവോയ്ഡ് ചെയ്യേണ്ട മെയിൻ കാര്യം പാലാണ്. അപ്പോൾ പാല് മാക്സിമം അവോയ്ഡ് ചെയ്യുക. ബാക്കിയുള്ള അതായത് ചീസും ബട്ടറും ഗീയും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാം. ഒരു ലിമിറ്റഡ് ക്വാണ്ടിറ്റി, അതായത് നമ്മുടെ ഡയറ്റിന് ആവശ്യമുള്ള ക്വാണ്ടിറ്റി നമുക്ക് യൂസ് ചെയ്യാം. അതും എക്സസ് ആവാതെ ശ്രദ്ധിച്ചാൽ മതി. യോഗേർട്ട്, അതായത് കട്ട തൈര് കുടിക്കുന്നത് നല്ലതാണ്. അത് നമ്മുടെ ഗട്ട് ഹെൽത്തിനായാലും സ്കിന്നിനായാലും നല്ലതാണ്. സ്വീറ്റ് പൊട്ടാറ്റോ, അതായത് മധുരക്കിഴങ്ങ്, അത് ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാം. പിന്നെ പ്രധാനമായി അവോയ്ഡ് ചെയ്യേണ്ട ഒന്നാണ് മൈദ പ്രോഡക്ട്സ്. പൊറോട്ട അല്ലെങ്കിൽ വൈറ്റ് പാസ്ത, ഇത് മാഗി, അങ്ങനത്തെ സംഭവങ്ങൾ കുറയ്ക്കുക. കാരണം മൈദ പ്രോഡക്ട്സ് നമുക്ക് ആവശ്യമില്ല. പിന്നെ ബേക്കറി പപ്സ് അതുപോലത്തെ സംഭവങ്ങളൊക്കെ മൈദയിലാണ്. അപ്പോൾ കേക്ക് അതൊക്കെ നമ്മൾ കുറയ്ക്കുക. പിന്നെ ഓയിലി ഫ്രൈഡ് ഫുഡ്സ് അവോയ്ഡ് ചെയ്യുക, അത് മസ്റ്റായിട്ടും സ്റ്റോപ്പ് ചെയ്യുക. റൈസിൻ്റെ ക്വാണ്ടിറ്റിയും കുറയ്ക്കാം. കൂടുതൽ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് നമുക്ക് ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാം. ഡയറ്റ് ചെയ്യുമ്പോൾ തന്നെ ഇത് ഒരുപാടും ക്ലിയർ ആവുന്നത് നമുക്ക് ഫീൽ ചെയ്യും. സ്റ്റിൽ എന്നിട്ടും നമുക്ക് ഈ ഒരു ആക്നി പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ നിങ്ങളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. വേറൊരു അണ്ടർലൈങ് ഡിസീസ് ഇല്ലാന്ന് നിങ്ങൾ കൺഫേം ചെയ്യുക. ഹോമിയോപ്പതിയിൽ നല്ല രീതിയിൽ നമുക്ക് ആക്നിക്ക് ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. സൈഡ് എഫക്റ്റും ഇല്ലാതെ നമുക്ക് ഫേസിൽ നല്ല ക്ലിയർ സ്കിൻ ആവാൻ വേണ്ടിയിട്ട് നമുക്ക് മെഡിസിൻസ് അവൈലബിൾ ആണ്. പിന്നെ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒന്നാണ് മേക്കപ്പ് യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക്. ഇപ്പോൾ എല്ലാവരും ഡെയിലി ബേസിസിൽ മേക്കപ്പ് യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ മേക്കപ്പ് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഒരു ബേസ് ലെയർ ഉണ്ടായിരിക്കണം. ഒരു പ്രൊട്ടക്ഷൻ എന്നുള്ള രീതിയിൽ നമ്മൾ മോയ്സ്ചറൈസറോ സൺസ്ക്രീനൊക്കെ അപ്ലൈ ചെയ്തിട്ട് മാത്രം മേക്കപ്പ് ലെയർ ചെയ്യുക.
അതുപോലെ തന്നെ രാത്രി കിടക്കുന്നതിന് മുന്നേ ഈ മേക്കപ്പ് നല്ല രീതിയിൽ നമ്മളെ ഫേസ് നിന്ന് ക്ലിയർ ആയിരിക്കണം. അതിന് നല്ലൊരു മേക്കപ്പ് റിമൂവർ, മേക്കപ്പ് യൂസ് ചെയ്യുന്ന ആളാണെങ്കിൽ മസ്റ്റായിട്ട് ഒരു മേക്കപ്പ് റിമൂവർ വെക്കുക. ഓയിൽ ബേസ്ഡ് ആണെങ്കിൽ അങ്ങനെ. ആക്നി കൂടുതലും അഡോളസൻ്റ് ഏജിലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതും ആ ഒരു ഏജിൽ തന്നെ നമുക്ക് കൂടുതലായിട്ട് കണ്ടുവരുന്നതും അല്ലേ. അപ്പോൾ ആ ഒരു ഏജിൽ വരുന്നതിന് നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യാം. അത് കഴിഞ്ഞിട്ടും സ്റ്റിൽ നിങ്ങളുടെ ഫേസിൽ ആക്നെ കുറേ നാളായിട്ടും അതിങ്ങനെ നിൽക്കുവാണെങ്കിൽ do A blood test. ബാക്കി കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് മാത്രം ചെയ്യാം.